ഹായ് ഹലോ എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നൊരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് chathurapayar ഇൻ്റെ വിത്തുകൾ നടണമെന്ന്. അപ്പോൾ നമ്മൾ mahaagrin എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി chathurapayar, അതേപോലെ തന്നെ നിത്യവഴുതന, ചെറുത്തക്കാളി എന്നിവയുടെ വിത്തുകൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ചേച്ചിയും കൂടി ഒരു യാത്ര പോയപ്പോൾ ഇതേപോലെ chathurapayar ഇൻ്റെ ഒരു ചെറിയൊരു കൃഷിത്തോട്ടം കണ്ടു. അപ്പോൾ ഞങ്ങൾ വിത്ത് നോക്കാനായിട്ട് അവിടെ കയറിയതാണ്. പക്ഷേ നമുക്ക് പാകമായ മൂത്ത വിത്തുകൾ കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് mahaagrin എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ ഇതേപോലെ കുറേ നല്ല നല്ല വിത്തുകളുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മ നമ്മളും വാങ്ങി ഇവിടെ നിന്ന് വിത്തുകൾ കേട്ടോ. അപ്പോൾ ഈ chathurapayar ഇൻ്റെ പ്രത്യേകത ഒരുപാട് പരിചരണമൊന്നുമില്ലാതെ ആർക്കും വളർത്താൻ ഒരു പന്തലിട്ട് കൊടുത്താൽ മതി. അതേപോലെ തന്നെ chathurapayar ഇൽ പ്രോട്ടീൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളൊരു പച്ചക്കറിയാണ്. പ്രോട്ടീൻ ഏറ്റവും കൂടുതൽ ഇതിലാണുള്ളത്. ഇപ്പോൾ വള്ളിപ്പയറിനേക്കാളും ബീൻസിനേക്കാളും ഒക്കെ എട്ടിരട്ടിയാണ് പ്രോട്ടീൻ്റെ അളവ് ഇതിൽ കൂടുതൽ. അപ്പോൾ ഈ chathurapayar എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം.
chathurapayar ഇൻ്റെ വിത്ത് നടുമ്പോൾ നമ്മൾ ആറ് മണിക്കൂറൊന്ന് വെള്ളത്തിൽ കുതിർത്ത ശേഷം നടുകയാണെങ്കിൽ പെട്ടെന്ന് മുളച്ചു വരാനായിട്ടത് ഹെൽപ്പ് ചെയ്യും. ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ചേർത്ത് ഒരുക്കിയ മണ്ണിലാണ് നമ്മൾ വിത്ത് നടാനായിട്ട്. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് പറിച്ച് നടാമെന്നാണ് വിചാരിക്കുന്നത്. ആ ഒരു രീതിയിലാണ് ഞങ്ങൾ പ്ലാൻ ഇട്ടിരിക്കുന്നത്. പറമ്പിൽ കൊണ്ട് നടണം. അതേപോലെ ചേച്ചിയും ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ തൈകളപ്പോൾ ചേച്ചിക്കും കൊടുക്കണം. പ്രോട്ടീൻ ധാരാളമുള്ളത് കൊണ്ട് തന്നെ ഈ chathurapayar ഇന് ചില സ്ഥലങ്ങളിൽ ഇറച്ചിപ്പയറെന്നും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താണ് പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ വിത്തുകൾ വേണമെന്നുള്ളവർ mahaagrin ഡോട്ട് കോം എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ വീട്ടിലത് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്ഥിരമായിട്ട് ഇതേപോലെ വിത്തുകൾ ചോദിച്ചുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജുകൾ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സമയത്ത് ഒരുപാട് വിത്തുകളൊക്കെ അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് വിത്തുകൾ വാങ്ങിക്കാനുള്ള ഒരു സ്ഥലം ഞാൻ കണ്ടെത്തി തന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് തരം വിത്തുകളുണ്ട്. ഞാനിപ്പോൾ വാങ്ങിച്ചിരിക്കുന്ന മൂന്ന് തരം വിത്തുകളല്ല, ഒരുപാട് ഒരുപാട് തരം വിത്തുകൾ വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.